Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും ന്യൂ ഇയർ ആശംസകൾ. ആദ്യം പ്രധാന വാർത്തകൾ. എക്സ്പോസാറ്റ് വിക്ഷേപണം വിജയം. അറുപതാം ദൗത്യത്തിന്റെ അഭിമാനത്തിൽ I S R O. P R Nambiar സ്മാരക പുരസ്കാരം പി ഹരീന്ദ്രനാഥിന് സമ്മാനിച്ചു. തൊടുപുഴയിൽ കുട്ടിക്കർഷകരുടെ പതിമൂന്ന് പശുക്കൾ ചത്തു. കോഴിക്കോട് മെഡിക്കൽകോളേജ് ഐസിയു പീഡന പരാതി കൈകാര്യം ചെയ്തതിൽ വീഴ്ച, രണ്ടു പേർക്കെതിരെ വകുപ്പുതല നടപടി. വടകര പി എം നാണു അധ്യാപക അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. വാർത്തകൾ വിശദമായി. അറുപതാം ദൗത്യത്തിലും വിശ്വാസം കാത്ത് I S R O. XPoSat വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കി. പ്രപഞ്ച രഹസ്യങ്ങൾ തേടിയുള്ള ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. എക്സ്റേ തരംഗങ്ങളിലൂടെ തമോഗർത്തങ്ങളുടെ അടക്കം പഠനമാണ് ലക്ഷ്യമാക്കുന്നത്. ഒപ്പം മലയാളി വിദ്യാർത്ഥികളുടെ വിസാറ്റും ബഹിരാകാശത്തേക്കെത്തി. തിരുവനന്തപുരം വനിതാ കോളേജ് വിദ്യാർത്ഥികളുടെ പരീക്ഷണമാണ് വിസാറ്റ്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് രാവിലെ ഒമ്പത് പത്തിനായിരുന്നു വിക്ഷേപണം. ഇന്ത്യയുടെ ആദ്യ എക്സ്റേ പോളാരിമെട്രി ഉപഗ്രഹമാണിത്. എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ പ്രപഞ്ചത്തിലെ വ്യത്യസ്ത പ്രകാശ സ്രോതസ്സുകളെ അടുത്തറിയുകയാണ് ലക്ഷ്യം. പോളിക്സ്, എക്സ്പെക്ട് എന്നീ രണ്ട് പേലോഡുകളാണ് എക്സ്പോസാറ്റിൽ ഉള്ളത്. ബാംഗ്ലൂരു രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോളിക്സ് വികസിപ്പിച്ചത്. അഞ്ചു വർഷമാണ് എക്സ്പോസാറ്റിന്റെ പ്രവർത്തന കാലാവധി. I S ആർഒയുടെ ഏറ്റവും വിശ്വസ്തനായ വിക്ഷേപണ വാഹനത്തിന്റെ അറുപതാം വിക്ഷേപണം കൂടിയാണിത്. എക്സ്പോസാറ്റ് വിക്ഷേപണം കൊണ്ട് മാത്രം പി എസ് എൽ വിയുടെ ജോലി പൂർത്തിയാകില്ല. പത്ത് പരീക്ഷണങ്ങളുമായി റോക്കറ്റിന്റെ നാലാം ഘട്ടം ബഹിരാകാശത്ത് തുടരും. തിരുവനന്തപുരത്തെ L B S Institute of Technology for വിമണിലെ വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച വിസാറ്റ് അതിലൊന്നാണ്. തിരുവനന്തപുരം വി എസ് എസ് സിയും എൽ പി എസ് സിയും ചേർന്ന് വികസിപ്പിച്ച ഫ്യുവൽ സെൽ പവർ സിസ്റ്റമാണ് മറ്റൊരു നിർണായക പരീക്ഷണം. പുതുവർഷത്തിൽ ഒരു ഗംഭീര തുടക്കമാണ് ഇസ്രോയുടെ ലക്ഷ്യം. ഒരു ജി എസ് എൽ വി വിക്ഷേപണം കൂടി ഈ മാസം തന്നെ നടക്കും. News desk, Outline Kerala. സ്വാതന്ത്ര്യ സമര സേനാനി, കമ്മ്യൂണിസ്റ്റ് നേതാവ്, അധ്യാപക പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ്, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, ഉജ്ജ്വല വാഗ്മി എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾക്കുടമയായ പി ആർ നമ്പ്യാരുടെ സ്മരണാർത്ഥം പി ആർ നമ്പ്യാർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരം ചരിത്രകാരനും പ്രഭാഷകനുമായ പി ഹരീന്ദ്രനാഥിന് advocate P Santhosh Kumar M P സമ്മാനിച്ചു.
മഹാത്മജിയും ജവഹർലാൽ നെഹ്റുവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ സ്വാതന്ത്ര്യലബ്ധിക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കേന്ദ്രം ഭരിക്കുന്നവർ തന്നെ പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്നും ഈ കാലഘട്ടത്തിൽ പി ഹരീന്ദ്രനാഥ് രചിച്ച മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും എന്ന ആധികാരികവും സമഗ്രവുമായ ഗ്രന്ഥം വളരെ പ്രസക്തമാണെന്നും advocate P Santhosh Kumar M P അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യസമരസേനാനി, കമ്മ്യൂണിസ്റ്റ് നേതാവ്, അധ്യാപക പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ്, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, ഉജ്ജ്വല വാഗ്മി എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾക്ക് ഉടമയായ പി ആർ നമ്പ്യാരുടെ സ്മരണാർത്ഥം പി ആർ നമ്പ്യാർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരം ചരിത്രകാരനും പ്രഭാഷകനുമായ പി ഹരീന്ദ്രനാഥിന് സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും കൂടുതൽ ഇന്ന് ദുർവ്യാഖ്യാനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യുന്ന ഒന്നായി ചരിത്രം മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സമകാലീന ഇന്ത്യൻ സമൂഹം നേരിടുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ പ്രതിരോധമുയർത്തുന്ന മതേതരവാദികൾക്കുള്ള ഒരു പാഠപുസ്തകമാണ് പി ഹരീന്ദ്രനാഥ് സമ്മാനിച്ചിരിക്കുന്നത് എന്ന് ഈ ആമുഖക്കുറിപ്പിൽ സംഘാടകർ വിശദീകരിക്കുന്നുണ്ട്.
അർഹമായ കൈകളിലേക്കാണ് ഇത്തവണ പുരസ്കാരം എത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടകര ടൗൺ ഹാളിൽ നടന്ന പി ആർ നമ്പ്യാർ അനുസ്മരണ പരിപാടിയിൽ P R trust chairman professor K Papputty അധ്യക്ഷത വഹിച്ചു. News desk, Outline Kerala. Idukki ജില്ലയിലെ തൊടുപുഴ വെള്ളിയാമറ്റത്ത് പശുക്കൾ കൂട്ടത്തോടെ ചത്തു. കുട്ടിക്കർഷകരായ ജോർജ് കുട്ടിയുടെയും മാത്യുവിൻ്റെയും പതിമൂന്ന് പശുക്കളാണ് ചത്തത്. കപ്പത്തൊണ്ട് കഴിച്ചതിനെ തുടർന്നാണ് പശുക്കൾ ചത്തതെന്നാണ് സംശയം.
ഇന്നലെ രാത്രിയോടെയാണ് തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. പിന്നാലെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. പതിനേഴുകാരനായ ജോർജും സഹോദരൻ മാത്യുവും ചേർന്നായിരുന്നു പശുക്കളുടെ പരിപാലനം. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കർഷകർക്ക് കൊടുക്കാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്ക് നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച കുട്ടി ക്ഷീര കർഷകനുള്ള പുരസ്കാരം മാത്യുവിന് ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ I C U പീഡനക്കേസിൽ രണ്ടുപേർക്കെതിരെ വകുപ്പ് തല നടപടി. Chief nursing officer, nursing superintendent എന്നിവരെ സ്ഥലം മാറ്റി. Chief nursing officer Sumathi, nursing superintendent Betty Antony എന്നിവർക്കെതിരെയാണ് നടപടി. സുമതിയെ തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലേക്കും ബെറ്റി ആന്റണിയെ കോന്നിയിലേക്കും സ്ഥലം മാറ്റി. പരാതി കൈകാര്യം ചെയ്തതിൽ ഇരുവർക്കും വീഴ്ച പറ്റിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതേ തുടർന്നാണ് നടപടി. അതിജീവിതയ്ക്കായി നേഴ്സ് അനിത ഇവർ മുഖേനയാണ് പരാതി നൽകിയത്. ഈ പരാതിയിൽ വേണ്ട രീതിയിൽ ഇരുവരും നടപടിയെടുത്തിട്ടില്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. പീഡനക്കേസിലെ മുഖ്യപ്രതി അറ്റൻഡർ ശശീന്ദ്രനെതിരെ നേരത്തെ പോലീസ് കുറ്റപത്രം നൽകിയതാണ്. അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയെന്ന കേസിൽ അഞ്ചു പേരെ പ്രതികളാക്കി മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലും പോലീസ് കുറ്റപത്രം നൽകി. സംഭവം അന്വേഷിക്കാൻ നിയോഗിച്ച ഡോക്ടർ തന്റെ മൊഴി തിരുത്തിയെന്ന പരാതിയിൽ അതിജീവിത പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
പരാതി എ ഡി ജി പിയുടെ പരിഗണനയിലാണ്. മുഖ്യപ്രതി ശശീന്ദ്രന്റെ സസ്പെൻഷൻ വീണ്ടും നീട്ടിയിട്ടുമുണ്ട്. മറ്റു നാല് പ്രതികളെയും നേരത്തെ തന്നെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. അതിജീവിതയ്ക്ക് അനുകൂല നിലപാടെടുത്ത നേഴ്സ് അനിതയെ സ്ഥലം മാറ്റിയ നടപടി വിവാദമായിരുന്നു. ഇത് പിന്നീട് ട്രൈബ്യൂണൽ തടഞ്ഞു. തൈറോയിഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് ഐ സിയുവിലേക്ക് മാറ്റിയ യുവതിയെ അറ്റൻഡർ ശശീന്ദ്രൻ പീഡിപ്പിച്ചെന്നാണ് കേസ്. കഴിഞ്ഞ വർഷം മാർച്ച് പതിനെട്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. News desk Outline Kerala. നൂറ്റി നാൽപ്പത്തിയേഴാമത് മന്നം ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ ചങ്ങനാശ്ശേരി പെരുന്നയിലാണ് ആഘോഷങ്ങൾ. ഒന്നാം ദിവസം രാവിലെ മന്നം സമാധിയിൽ പുഷ്പാർച്ചനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് അഖില കേരള നായർ പ്രതിനിധി സമ്മേളനം നടന്നു. നൂറ്റി നാൽപ്പത്തിയേഴാമത് മന്നം ജയന്തി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. N S S general secretary G Sukumaran Nair സ്വാഗതവും കർമ്മ വിശദീകരണവും നടത്തി. N S S president doctor M Sasikumar അധ്യക്ഷനായിരുന്നു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. ബാംഗ്ലൂർ ബ്രദേഴ്സിന്റെ സംഗീത സദസ്സ്, രചന നാരായണൻകുട്ടിയുടെ നൃത്താവതരണം, മേജർ സെറ്റ് കഥകളി എന്നിവയാണ് ഇന്നത്തെ മുഖ്യ ഇനങ്ങൾ. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച പ്രത്യേക ജന്മദിന പരിപാടികൾ ഉണ്ടാകും. News desk Outline Kerala. വടകരയിലെ വ്യാപാര പ്രമുഖനും സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യവുമായിരുന്ന പി എം നാണുവിന്റെ സ്മരണയ്ക്കായി കുടുംബം ഏർപ്പെടുത്തിയ അധ്യാപക അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. ഇത്തവണ കായിക അധ്യാപകർക്കാണ് അവാർഡ് നൽകുന്നത്. അൺഎയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്കും അപേക്ഷിക്കാം.
വടകര വിദ്യാഭ്യാസ ജില്ലയിലെ കായിക അധ്യാപകർ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. ആദ്യകാല കായിക താരങ്ങളുടെ കൂട്ടായ്മയായ വി വൺ ആണ് അവാർഡ് നിർണയം നടത്തുക.
പി എം നാണു വടകരക്കാർക്ക് അപരിചിതനായിരിക്കുന്ന ഒരു വ്യക്തിയല്ല. വടകരയിലെ വളരെ ലബ്ധപ്രതിഷ്ഠനായ ഒരു വ്യാപാരിയായിരുന്നു അദ്ദേഹം. പക്ഷേ അതിലപ്പുറമായി സമൂഹത്തിന് അങ്ങേയറ്റം പ്രയോജനകരമായ വ്യത്യസ്ത മേഖലകളിൽ തൻ്റെ വ്യക്തിത്വം സ്ഥാപിച്ചെടുത്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൈമുതൽ എന്ന് പറയുന്നത് കഠിനമായ അധ്വാനം മാത്രമായിരുന്നു. പക്ഷേ ആ അധ്വാനത്തിലൂടെ ഒരു വ്യവസായ സാമ്രാജ്യം പടുത്തുയർത്തിയതോടൊപ്പം തന്നെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം വളരെ വിലപിടിച്ച സംഭാവനകൾ സമർപ്പിക്കാൻ കഴിഞ്ഞ വ്യക്തിയായിരുന്നു ശ്രീ പി എം നാണു. അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മ ചിരസ്ഥിയായിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയതാണ് P M Nanu memorial award.
കായിക രംഗത്ത് വിദ്യാർത്ഥികളുടെ കൈവരിച്ച നേട്ടങ്ങൾ, വ്യക്തിഗത വിവരങ്ങൾ, മേൽവിലാസം എന്നിവ സഹിതം ജനുവരി ഇരുപതിനകം അപേക്ഷ സമർപ്പിക്കണം. വിലാസം: I P M Sports and Career Academy, J J Nagar, Meppayil, Vadakara അറുപത്തേഴ് മുപ്പത്തേഴ് പൂജ്യം നാല്. ഫോൺ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് മുപ്പത്തിരണ്ട് പൂജ്യം നാല് പൂജ്യം പൂജ്യം എന്നീ നമ്പറിലും ബന്ധപ്പെടാം. വാർത്താ സമ്മേളനത്തിൽ P M Mani Babu, M Harindran, T P Mustafa, K Prasad, C C Abbas എന്നിവർ പങ്കെടുത്തു.
വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നമസ്കാരം.